മഴവില്ലിന്റെ അറ്റത്ത്. മഴ തോർന്ന ഒരു വൈകുന്നേരം കടുപ്പം കുറഞ്ഞ കാപ്പി ഗ്ലാസുമായി ഉമ്മറപ്പടിയിലിരിക്കുമ്പോൾ ബാലഭാസ്കരൻ ആ നീണ്ട ഇടവേളയെക്കുറിച്ച് ഓർത്തു. 7 വർഷം. 7 വർഷം മുൻപ് ഒരു നിമിഷം കൊണ്ട് ജീവിതത്തിലെ എല്ലാ വർണ്ണങ്ങളും ചോർന്നുപോയ ശേഷം അവൻ ആദ്യമായി തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. അവന്റെ വീട്, പണ്ട് അമ്മ നിറം കൊടുത്ത തുളസിച്ചെടികൾ പോലെ ജീവൻ തുടിച്ചു നിന്നിരുന്നത്, ഇപ്പോൾ ഒരു തണുത്ത ശൂന്യത പേറി നിന്നു. കിഴക്കേ കുന്നിൻചെരുവിലെ മലഞ്ചെരുവുകൾക്ക് പോലും മുൻപുണ്ടായിരുന്ന പച്ചപ്പിന്റെ തിളക്കം കുറഞ്ഞതുപോലെ അവന് തോന്നി. ഒരുപക്ഷെ കാഴ്ചയുടെ കുഴപ്പമാകാം. സ്വന്തം മനസ്സിലെ നിറങ്ങൾ നഷ്ടപ്പെട്ടവന് ചുറ്റുമുള്ള ലോകം എങ്ങനെ മനോഹരമാകും? ബാലഭാസ്കരൻ, ഒരു കാലത്ത് കേരളീയ ചിത്രകലയുടെ ഭാവി എന്ന് വാഴ്ത്തപ്പെട്ടവൻ, നിറങ്ങളുടെ മാന്ത്രികൻ. ക്യാൻവാസിൽ അവൻ തീർത്ത ചിത്രങ്ങൾക്ക് ജീവൻ തുടിച്ചിരുന്നു. വർണ്ണങ്ങളെ തന്റെ വിരൽത്തുമ്പിലൂടെ ഒഴുക്കിവിടാനുള്ള കഴിവ് ദൈവം അവന് മാത്രം കൊടുത്തതാണെന്ന് പലരും പറയുമായിരുന്നു. പക്ഷേ 7 വർഷം മുൻപ് മീര പോയപ്പോൾ അവന്റെ ജീവിതത്തിലെ ക്യാൻവാസിൽ അവശേഷിച്ച ഒരേ ഒരു നിറം ഇരുണ്ട കറുപ്പായിരുന്നു. അവൾ പോയ ശേഷം അവൻ ബ്രഷോ പെയിന്റോ തൊട്ടിട്ടില്ല. എണ്ണച്ചായങ്ങളുടെ മണം അവന് വെറുപ്പായി. പ്രശസ്തിയുടെ കൊടുമുടിയിലിരുന്നവൻ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒളിച്ചോടി ഒടുവിൽ തന്റെ വേരുകളിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. എന്തിനെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഓർമ്മകൾ കുറവായ ഒരിടം തേടി. വീടിന്റെ ഒരു മൂലയിൽ ഭംഗിയുള്ള ചിത്രങ്ങൾ വരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ബ്രഷുകൾ പൊടി പിടിച്ചു കിടന്നു. അവനെ അത്രയേറെ സ്നേഹിച്ചിരുന്ന മീരയുടെ സമ്മാനങ്ങളായിരുന്നു അവ. ഒരിടത്ത് ഒതുങ്ങിക്കിടക്കുന്ന അവയെ കണ്ടപ്പോൾ അവന്റെ നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. ആ മുറി അവൻ ഉടൻ തന്നെ അടച്ചുപൂട്ടി. ഓർമ്മകൾക്ക് മീതെ ഒരു കട്ടിയുള്ള മറയിടാൻ ശ്രമിച്ചു. അവന്റെ ലക്ഷ്യം ഒന്നു മാത്രം: ഇനിയുള്ള കാലം ഈ വീടിന്റെ തണുപ്പിൽ ആരുടെയും ശല്യമില്ലാതെ ഓർമ്മകളെ തടവിലിട്ട് ഈ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കുക. ഒറ്റപ്പെട്ട ആ ജീവിതത്തിന് ഒരാഴ്ചത്തെ ആയുസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. വൈകുന്നേരം പതിവ് പോലെ മഴ പെയ്തു. മാനം തെളിഞ്ഞപ്പോൾ പടിഞ്ഞാറ് കുന്നുകൾക്ക് മീതെ വർണ്ണങ്ങൾ കലർന്നൊരു തൂവാല പോലെ മഴവില്ല് തെളിഞ്ഞു. അതിന് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു, പണ്ട് മീരയുടെ ചുരിദാറിന്റെ നിറം പോലെ. അത് കണ്ടപ്പോൾ ബാലഭാസ്കരൻ ഒരു നിമിഷം ആ പഴയ ബാലുവായെന്ന് തോന്നി. ഒരു ബ്രഷ് എടുത്ത് ക്യാൻവാസിൽ ആ കാഴ്ച പകർത്തിയാലോ? വേണ്ട, അവൻ പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു. അപ്പോഴാണ് ഗേറ്റിനടുത്ത് ഒരു കുഞ്ഞു ശബ്ദം കേട്ടത്. "അങ്കിൾ, അവിടെ!" അവൻ നോക്കി. അയൽവാസിയായ രമേശന്റെ മകൾ പാർവതി, ഒരു 7 വയസ്സുകാരി. കാറ്റിൽ പാറിക്കളിക്കുന്ന മുടിയിഴകളും കൗതുകം നിറഞ്ഞ വലിയ കണ്ണുകളുമുള്ള ഒരു മിടുക്കി.
എന്താ മോളെ? അവൾ കയ്യിലിരുന്ന പെൻസിലും നോട്ട്ബുക്കും ഉയർത്തിക്കാണിച്ചു. ആകാശത്ത് കണ്ടില്ലേ, ഒത്തിരി നിറങ്ങളുള്ള ഒരു അമ്മൂമ്മക്കുട. എനിക്കത് വരയ്ക്കാൻ പറഞ്ഞു തരാമോ? അവൾ ചോദിച്ച മഴവിലിനെക്കുറിച്ചായിരുന്നില്ല ബാലുവിന്റെ ശ്രദ്ധ. അവൾ അതിനെ വിശേഷിപ്പിച്ച രീതിയിലായിരുന്നു. നിറങ്ങളുള്ള ഒരമ്മൂമ്മക്കുട. അത്രയും നിഷ്കളങ്കമായൊരു വിശേഷണം അവന്റെ ഉള്ളിൽ എവിടെയോ തൊട്ടു. അങ്കിളിന് വരയ്ക്കാൻ അറിയില്ല മോളെ, അവൻ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അമ്മ പറഞ്ഞല്ലോ അങ്കിൾ വലിയ ചിത്രകാരനായിരുന്നു എന്ന്. നിറങ്ങളെ കൂട്ടിച്ചേർക്കാൻ അറിയുന്ന ഒരാൾക്ക് ഏറ്റവും നിറമുള്ള അമ്മൂമ്മക്കുടയെ വരയ്ക്കാൻ അറിയാതിരിക്കുമോ? അവളുടെ വാക്കുകളിൽ സംശയമുണ്ടായിരുന്നില്ല, ഉറപ്പായിരുന്നു. അവൾ അവന്റെ അടുത്തിരുന്നു. എനിക്കിത് എന്റെ ചിത്രരചനാ മത്സരത്തിന് കൊടുക്കാനുള്ളതാ. മറ്റന്നാൾ അവസാന തീയതിയാണ്. എനിക്കാണെങ്കിൽ ചുവപ്പ്, പച്ച, മഞ്ഞ ഇത്രയേ അറിയൂ. മഴവിലിന് കുറേയുണ്ടല്ലോ, അത് അടുപ്പിച്ചടുപ്പിച്ച് എങ്ങനെ വരയ്ക്കും? ഒന്ന് വരച്ചു കാണിക്കുമോ പ്ലീസ്? ആ ചോദ്യം അവന്റെ തണുത്തുറഞ്ഞ ഹൃദയത്തിൽ പതിച്ച ഒരു ചെറു തീപ്പൊരിയായിരുന്നു. 7 വർഷമായി ഈ ലോകത്തെ ഏറ്റവും വലിയ വിരസതയോടെ മാത്രം നോക്കിക്കണ്ടിരുന്ന അവൻ ഒരു കുഞ്ഞു പെൺകുട്ടിയുടെ കണ്ണുകളിലെ ആകാംക്ഷയിൽ കുടുങ്ങിപ്പോയി. വേണ്ട, പോകാൻ പറ എന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവളുടെ കയ്യിലെ വെളുത്ത കടലാസിലേക്ക് നോക്കിയപ്പോൾ താൻ വരയ്ക്കാതെ മുടങ്ങിപ്പോയ 7 വർഷത്തെ ജീവിതം അവന് ഓർമ്മ വന്നു. ഒരു വെളുത്ത ക്യാൻവാസ് ഒന്നും വരയ്ക്കാതെ ഒഴിഞ്ഞുകിടക്കുന്നു. വരച്ചു കാണിക്കാം, അവൻ പതിയെ സമ്മതിച്ചു. പക്ഷേ ഒരു തവണ മാത്രം. ബാലഭാസ്കരൻ പൂട്ടിയിട്ടിരുന്ന മുറി തുറന്നു. പൊടി ശ്വാസം മുട്ടിച്ചു. അവൻ ടേബിളിലിരുന്ന തുണി ചുറ്റിക്കെട്ടിയ ആ പഴയ ചിത്രരചനാ പെട്ടിയെടുത്തു. നിറങ്ങളുടെ മണം അവന്റെ മൂക്കിലേക്ക് ഇരച്ചുകയറി. അതൊരു വേദനയായിരുന്നു, ഒപ്പം ഒരുതരം സുഖമുള്ള ഓർമ്മപ്പെടുത്തലും. വാവ്! പാർവതി അത്ഭുതത്തോടെ നോക്കി. ഇതിലാണോ മാന്ത്രിക നിറങ്ങൾ? അവൻ ചിരിച്ചു. 7 വർഷത്തിനു ശേഷമുള്ള ആദ്യത്തെ ചിരി. അവനൊരു എണ്ണച്ചായമെടുത്ത് തന്റെ വലതുകൈയിലെ ചൂണ്ടുവിരലിൽ പുരട്ടി. എന്നിട്ട് അവന്റെ പഴയ കീറിത്തുടങ്ങിയ എന്നാൽ സ്നേഹത്തോടെ സൂക്ഷിച്ച ആ സ്കെച്ച് ബുക്ക് തുറന്നു. മോള് ശ്രദ്ധിച്ചിരിക്കണം, മഴവില്ല് വെറും 7 നിറങ്ങളല്ല, അത് പ്രകാശത്തിന്റെ സ്നേഹമാണ്. നോക്കൂ. അവൻ വിരൽ കൊണ്ട് ഒരർദ്ധവൃത്തം വരച്ചു തുടങ്ങി. വയലറ്റ്, ഇതൊരു രഹസ്യ നിറമാണ്, രാത്രിയുടെ അവസാനത്തെ സ്വപ്നം. ഇൻഡിഗോ, നമ്മുടെ ആഴത്തിലുള്ള ചിന്തകൾ. നീല, ആകാശം, കടൽ, സ്വാതന്ത്ര്യം. പച്ച, നമ്മുടെ ഗ്രാമം, പ്രതീക്ഷ. മഞ്ഞ, സന്തോഷം, സൂര്യരശ്മി. ഓറഞ്ച്, വൈകുന്നേരത്തെ ചായ, സൗഹൃദം. ചുവപ്പ്, ധൈര്യം, സ്നേഹം, ജീവിതം.
അവൻ വരയ്ക്കുകയായിരുന്നില്ല, വർണ്ണങ്ങളെ തന്റെ വിരൽത്തുമ്പിലൂടെ പുറത്തേക്ക് വിടുകയായിരുന്നു. അവൻ പാർവതിയെ മഴവില്ലിന്റെ ആത്മാവ് പഠിപ്പിച്ചു. പാർവതിയുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വിടർന്നു. അങ്കിൾ, എനിക്ക് മനസ്സിലായി, ഇത് വെറും വരയല്ല, ഒരു കഥയാണ്. ബാലു അവളെ നോക്കി ചിരി മായാതെ നിന്നു. അതേ മോളെ, ഓരോ നിറവും ഓരോ കഥയാണ്. അതാണ് ചിത്രകല. അവൻ അവൾക്ക് പേപ്പറിൽ മഴവില്ലിന്റെ രൂപം വരച്ചുകൊടുത്തു. ഇതിനകത്ത് നിറയ്ക്കുന്നത് മോള് സ്വന്തമായി ചെയ്യണം, നിന്റെ ഇഷ്ടത്തിനനുസരിച്ച്. അവൾ നോട്ട്ബുക്കുമായി സന്തോഷത്തോടെ ഓടിപ്പോയി. ബാലഭാസ്കരൻ ആ സ്കെച്ച് ബുക്കിലെ മഴവില്ലിലേക്ക് നോക്കി നിന്നു. തണുത്തുറഞ്ഞു കിടന്ന ഏതോ ഒരു ഭാഗം വീണ്ടും ഊഷ്മളമായതുപോലെ. അവൻ പെട്ടെന്ന് വീടിന്റെ ഭിത്തിയിലേക്ക് നോക്കി. അവിടെ മീര വരച്ച ഒരു ചെറിയ ചിത്രമുണ്ടായിരുന്നു, ഒരു അപൂർണമായ ചിത്രം. അതിൽ ഒരു പുഴയുടെ വര മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നിറങ്ങൾ കൊടുത്തിരുന്നില്ല. വർഷങ്ങളായി അവൻ ആ ചിത്രം കാണുന്നു. പക്ഷേ ഇന്നാദ്യമായിട്ട് അതിനൊരു പൂർണ്ണതയില്ലാത്തതായി അവന് തോന്നി. അവൻ എഴുന്നേറ്റു. പെട്ടിക്കകത്തിരുന്ന ബ്രഷുകൾ അവൻ കയ്യിലെടുത്തു. അവ പൊതിഞ്ഞുവെച്ചിരുന്ന തുണികൾ മെല്ലെ നീക്കി. വർണ്ണങ്ങൾ അവനെ തിരികെ വിളിക്കുന്നതുപോലെ. അവൻ ആ ഭിത്തിയിലെ ചിത്രത്തിനരികിലേക്ക് നടന്നു. കയ്യിലെ ബ്രഷ് അവൻ പതുക്കെ പെയിന്റ് ബോക്സിലെ നീലയിൽ മുക്കി. പുഴയ്ക്ക് നീല നിറം, പിന്നെ പച്ച, കുന്നിൻചെരുവുകൾക്ക്. ആദ്യമായിട്ട്, 7 വർഷത്തിനിടയിൽ ആദ്യമായിട്ട് അവന്റെ കൈകൾ വിറച്ചില്ല. അവന്റെ മനസ്സ് ശാന്തമായിരുന്നു. ചിത്രകലയുടെ മാസ്മരികത, മീരയുടെ സ്നേഹം, പാർവതിയുടെ നിഷ്കളങ്കത എല്ലാം ചേർന്നൊരു പുതിയ വർണ്ണമായി അവനിൽ നിറഞ്ഞു. അവൻ വരച്ചുകൊണ്ടേയിരുന്നു. പുഴ, കുന്നുകൾ, ആകാശം, പിന്നെ ഒരു മൂലയിൽ അവൾ പോയ ലോകത്തേക്ക് പ്രകാശം പരത്തി ഒരു മഴവില്ല്. ബാലഭാസ്കരന്റെ ജീവിതത്തിലെ നിറങ്ങൾ മടങ്ങി വരികയായിരുന്നു. ഇനി വരയ്ക്കാനുള്ളത് തന്റെ നഷ്ടപ്പെട്ട പ്രണയത്തിന്റെ വേദന മാത്രമല്ല, പ്രതീക്ഷയുടെയും അതിജീവനത്തിന്റെയും ഏറ്റവും മനോഹരമായ ചിത്രവും കൂടിയാണ്. പുതിയൊരു പ്രഭാതത്തിന്റെ വെളിച്ചം അവന്റെ ക്യാൻവാസിലേക്ക് വീശാൻ തുടങ്ങിയിരുന്നു.